അതൊക്കെ അന്നത്തെ കാര്യം. പിന്നീട് വളരെ കാലങ്ങൾക്ക് ശേഷം ഇതാ CM Madavoor Saudi അറേബ്യയിലെ ജയിലിലെത്തി എന്നും അവിടെയുള്ളവർ ജയിൽവാസിയേതാ അത്ഭുതകരമായ നിലക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് അങ്ങോട്ടെത്തിയിട്ട് CM-നെ വിളിച്ചപ്പോഴേക്ക് ഇവിടുന്ന് അങ്ങോട്ടെത്തിയിട്ട് ആളെ മോചിപ്പിച്ചു എന്ന് ഇവർ പ്രചരിപ്പിക്കുന്ന കെട്ടുകഥ നമ്മൾ വേണ്ടത്ര വിശദീകരിച്ചതാണ്.
ആ അമ്പിയാക്കളുടെയൊക്കെ പാത വിട്ടുകൊണ്ട്, മഹത്തുക്കളുടെയൊക്കെ പാത വിട്ടുകൊണ്ടിതാ ഇന്നും പ്രചരിപ്പിക്കുകയാണ്. മടവൂർ ശൈഖ് അടക്കമുള്ള ആളുകൾ, ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, നിങ്ങൾ കേട്ടതല്ലേ, ആ ക്ലിപ്പെന്ന് കേട്ടതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല കേട്ടോ. ഒരു വ്യക്തി സൗദി അറേബ്യയിലെ ജയിലിൽ കിടന്നപ്പോ ഞാൻ എന്തൊരു കഷ്ടപ്പെടണം, മടവൂർ ശൈഖില്ലേ എന്ന് പറഞ്ഞ് മടവൂർ ശൈഖിനെ അങ്ങ് വിളിച്ചു ഓർത്തപ്പോഴേക്ക് അതാ ഇന്ത്യയിൽ കേരളത്തിൽ നിന്ന് അതാ മടവൂര് സൗദിയിലേക്ക് ഓടിയെത്തുന്നു, ജയിലിലേക്ക് കയറുന്നു, ഇയാളെ മോചിപ്പിക്കുന്നു, ജയിലധികൃതരോട് അറബിയിൽ നന്നായി സംസാരിക്കുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കണം, പാസ്പോർട്ടും വേണ്ട, വിസയും വേണ്ട, ഒന്നും വേണ്ട, അതാ വിചാരിച്ചപ്പോഴേക്ക് എത്തിപ്പോയി. അതേ അവസരത്തിൽ അള്ളാന്റെ റസൂലിന്റെ സഹാബിമാര് അതാ ഖുബൈബ് റളിയല്ലാഹു അൻഹു കൊലമരത്തിന്റെ താഴെയാണ്. അതുപോലെ തന്നെ പല സഹാബിമാരും അപകടത്തിൽപ്പെട്ട നേരമാണ്. ആ ഘട്ടത്തിലതാ പുന്നാര നേതാവ് ഞങ്ങൾക്ക് പറ്റിയ അപകടം അറിഞ്ഞിട്ടില്ലല്ലോ, നേതാവിനെ ഒന്ന് വിവരം അറിയിക്കണ്ടേ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളർത്തിയുണ്ടാക്കിയ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ കൊലക്കളത്തിലേക്ക് അടുത്തപ്പോ ആ സന്ദർഭത്തിലതാ അവരുടെ മനസ്സില്ലെന്ന് ഞങ്ങളുടെ നേതാവ് ഞങ്ങളെപ്പറ്റി അറിഞ്ഞിട്ടില്ലല്ലോ, റസൂലുള്ളാഹിക്ക് ഈ വിവരമൊന്ന് കൈമാറാൻ എന്താ വഴി? യാ റസൂലല്ലാഹ്, അങ്ങയുടെ ശിഷ്യന്മാര് അപകടത്തിൽപ്പെട്ടിരിക്കുന്നു എന്ന് അപകടത്തിന്റെ ഘട്ടത്തിൽ പോലും മുത്ത് റസൂലിന്റെ സഹാബിമാര് അവിടുന്ന് കേൾക്കാത്ത സ്ഥലത്ത് നിന്ന് ദൂരെ വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചിട്ടില്ല. അവര് പക്ഷേ ആരെയാ വിളിച്ചത്? അവർക്കറിയാ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു നാഥനുണ്ട്, കാണുന്ന ഒരു റബ്ബുണ്ട്, കാഴ്ചക്കോ കേൾവിക്കോ പരിധിയും പരിമിതികളുമില്ലാത്ത ഒരു റബ്ബുണ്ട് ഞങ്ങൾക്ക്. ആ റബ്ബിനെ വിളിച്ചുകൊണ്ട് പറയാണ്, അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, അല്ലാ നിന്റെ നബിയോട് ഞങ്ങളകപ്പെട്ട ഈ വിഷയത്തെപ്പറ്റി നീ വിവരം അറിയിച്ചു കൊടുക്കണേ അല്ലാ. മറിച്ച് അവർ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞുവോ? ഏതാണ് അമ്പിയാക്കളുടെ പാത? ഏതാണ് സഹാബത്തിന്റെ പാത? ഏതാണ് സജ്ജനങ്ങളുടെ പാത? ഏതാണ് ശുഹദായിന്റെ പാത? ഏതാണ് സിദ്ദീഖീങ്ങളുടെ പാത? മനസ്സിലായില്ലേ?
അവരൊക്കെയും അതാണ് പഠിപ്പിച്ചു തന്നത്. എന്നിട്ട് ഇവിടെ നിന്നാണ്ട് വിളിച്ചപ്പോഴേക്ക്, അതാ സൗദി അറേബ്യയിൽ നിന്ന് ഓർത്തപ്പോഴേക്ക് കേരളത്തിൽ നിന്നതാ മടവൂര് ശൈഖ് അതും ജയിലിലേക്ക് അങ്ങ് പാഞ്ഞെത്തി ആളെ മോചിപ്പിക്കുന്ന കെട്ടുകഥയും കള്ളക്കഥയും ഇവിടെ ഞാൻ ഇട്ടതല്ലേ, ആ ക്ലിപ്പ് ഞാൻ കാണിച്ചതല്ലേ, കാമ എന്ന് പേരോട് മുസ്ലിയാരും ഉണ്ടാഞ്ഞതെന്തേ? നിങ്ങൾക്കത് സ്ഥാപിക്കാൻ ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് വേഗം തടി സലാമത്താക്കിയതാണ് ഞങ്ങൾക്കറിയാം. പറയണം, നിങ്ങൾക്കതിനെക്കുറിച്ച് അഭിപ്രായം ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾ പറയണം. ഇവിടെ ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പറയാം.
മുസ്ലിയാര് മിണ്ടിയിട്ടില്ല, മുസ്ലിയാര് മിണ്ടിയിട്ടില്ല. മാത്രമല്ല.